ഈ മുത്തുമാല എല്ലാവരും ശ്രദ്ധിച്ചോ, ഇതിനകത്തില്ല. ഓക്കെ, ഇതിനകത്തില്ല. അപ്പോൾ ഞാൻ മുത്തുമാല വീണ്ടും ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. നമ്മുടെ ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. എല്ലാവരും കണ്ടല്ലോ, കവറിൻ്റെ ഉള്ളിൽ കിടക്കണ്ടല്ലോ അല്ലേ?
ആ
മുത്തുമാല ഇല്ല, എല്ലാവർക്കും ചെക്ക് ചെയ്യാം. ഓക്കെ, ഉറപ്പല്ലേ?
ഇല്ല. ഓക്കെ.
ഓക്കെ. അപ്പോൾ ഞാൻ ഈ മുത്തുമാല ഇല്ലാത്ത സാധനം തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ചിട്ട് ഈ മാല എടുക്കുകയാണ്. ഈ മാല എൻ്റെ കൈ കൊണ്ട് എടുക്കുകയാണ്. നോക്കിക്കോട്ടോ, എല്ലാവരും കണ്ടല്ലോ അല്ലേ, മുത്തുമാലയുണ്ട്. ഈ മാല ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഈ മാല എൻ്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. എൻ്റെ കയ്യിലാണ് ഇപ്പം മാല ഇരിക്കണേ. ഓക്കെ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ കവറിൻ്റെ ഉള്ളിലില്ല, മാല എൻ്റെ കയ്യിലുണ്ട്. കണ്ടല്ലോ, കവറിൻ്റെ ഉള്ളിലില്ല. കവർ ഞാൻ മാറ്റുകയാണ്. കവറ് പിടിച്ചോളൂ. ഓക്കെ, കയ്യിലുണ്ട് മുത്തുമാല. ഈ കയ്യിലേക്ക് മാറ്റുകയാണ്. ഈ കയ്യിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ മുത്തുമാല ഇതിനകത്തേക്ക് ഓൾറെഡി വരുത്തുകയാണ്. ഓക്കെ, ഇട്ടോട്ടെ? എല്ലാവരും സപ്പോർട്ടല്ലേ? ഇട്ടോട്ടെ?
ആ.
ഈ മാല ഞാൻ ഇടുകയാണ്. നോക്കൂ,
ഓ ആഹാ,
മുത്തുമാല ഇതിനകത്ത്. ഇനി അടുത്ത ഒരു സെക്ഷൻ
ശരിക്കും നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് ആ മേക്കപ്പിന് മുമ്പ് വന്ന ഡയാനയ്ക്ക് ഇങ്ങനെ നാല് മാല ഇട്ട് കൊടുത്താൽ ഷൂട്ട് നേരത്തെ നടന്നു പോയേനെ. ഞങ്ങൾ അതിനുവേണ്ടി എത്ര നേരമാ എല്ലാ ദിവസവും വേസ്റ്റ് ചെയ്യുന്നതെന്നറിയാമോ?
തീർച്ചയായിട്ടും. ഇനി അടുത്ത നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു ബോർഡാണ്. ഇത് സാധാരണ ഒരു ബോർഡ്. ഈ ബോർഡിൽ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ചീഫ് ഗസ്റ്റ്, അതായത് ഉണ്ണിച്ചേട്ടൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡിൽ അദ്ദേഹത്തിൻ്റെ ഫേസ് തെളിഞ്ഞു വരും. ഓക്കെ, അത് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കണം എന്നാണ് പറയുന്നത്. എല്ലാവർക്കും കാണാലോ?
പത്ത് മിനിറ്റോ?
ഇതൊരു അല്ല, പത്ത് സെക്കൻഡ്.
അത്രയും സമയം
പത്ത് സെക്കൻഡ് മതി.
ആ, വെറും പത്ത് സെക്കൻഡ്.
ആ
ജസ്റ്റ് എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആർക്കും ചെക്ക് ചെയ്യാം. ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള ബാക്ക് ചെക്ക് ചെയ്യാം, ഇതിനകത്തില്ല.
ആ
ഓക്കെ, കണ്ടല്ലോ?
ബോർഡിലേക്കല്ലേ നോക്കണ്ടേ?
ആ ബോർഡിലേക്ക്, ഈ ബോർഡിലേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടൻ ഓൾറെഡി ഈ ബോർഡിൻ്റെ ഉള്ളിൽ വരും.
ഓക്കെ.
എല്ലാവരും കണ്ടല്ലോ? ഈ ബോർഡിലില്ലല്ലോ അല്ലേ?
ആ ഇല്ല
ഇല്ല, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു ചെറിയ കുടമാണ്. ഈ കുടത്തിലൊരു സ്വല്പം വെള്ളമുണ്ട്. ഇനി നമ്മുടെ ചേച്ചീനെ കൊണ്ട് നമുക്കൊരു വെള്ളം ഒഴിപ്പിക്കാം. ഓക്കെ,
ചേച്ചി, ഒരിത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക ചേച്ചി. അങ്ങനെ ചെറിയ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യൂ. വിഷു അല്ലേ ചേച്ചി?
എങ്ങോട്ട് ഒഴിക്കണ്ടേ?
ചേച്ചി ഇഷ്ടമുള്ളത്തേക്ക് ഒഴിക്കുക.
ഇതിനകത്തുള്ള വെള്ളം ഞാൻ കമത്തി കളയാണേ, എന്നിട്ട് ചേച്ചീനെ കൊണ്ട് ഒഴിപ്പിക്കണേ.
ആ ആ ആ ഉവ്വ്.
കമത്തി കളഞ്ഞു.
ആ
ഇനി ഞാൻ ചേച്ചീനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കുകയാണ് ഈ ഈ കുടത്തിലേക്ക്. ഒരു കുപ്പിയില്ലേ, തുറന്നോ ചേച്ചി?
ഉം.
തുറന്നോ? വെള്ളം ഒഴിച്ചോ? ഒഴിച്ചോളൂ. വെള്ളമുണ്ടോ? ഇല്ല. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്ക്. ചേച്ചി ഒഴിച്ചു കേട്ടോ, വെള്ളം ഒഴിച്ചു. ഒരു സാങ്കല്പികമാണ്, ആ ചേച്ചി മനസ്സുകൊണ്ട് വെള്ളം ഒഴിക്കുകയാണ്. ഈ വെള്ളം നമ്മൾ എന്തായാലും ഈ കുടം കമത്തി കാണിച്ചാണല്ലോ അല്ലേ, ഒന്നുകൂടെ കാണിക്കാണ്.
ആ ആ
ഓക്കെ, ഇനി ഒഴിക്കണോ? ഒന്നും കൂടെ ഒഴിച്ചു, ഒഴിച്ചോളൂ.
ഒഴുക്കി ചേച്ചി.
ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചോ?
ആ
വെള്ളം ഇപ്പൊ വീണ്ടും ഒഴിച്ചു. ഇനി കുടത്തിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കാം. കുട കമത്തി.
ആ
ഓക്കെ, ഇനിയും വേണമെങ്കിൽ ഇനിയും ഒഴിച്ചാൽ ഇനിയും വരും കേട്ടോ, എന്തോരം വേണമെങ്കിലും വരും. അതൊരു അക്ഷയപാത്ര കുടമാണ്.
ഗംഭീരമായി.
Okay, thank you.
Funs upon a time, Funs upon a time.